ലേബി സജീന്ദ്രൻ ചേരുന്നു. ലേബി, ആക്രമണത്തിനിരയാകുന്നവരിൽ അത് യാത്രക്കാരെന്നോ റെയിൽവേ Train അധികൃതരെന്നോ എന്നൊന്നും വ്യത്യാസമില്ലല്ലേ? ഒരു ടിക്കറ്റ് ചോദിച്ചാൽ പ്രശ്നമാണല്ലേ?
അതെ റോഷ്നി, ടിക്കറ്റ് ചോദിച്ചാൽ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്ത ആളെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ ആവശ്യപ്പെട്ടപ്പോഴാണ് അയാളോട് ആവശ്യപ്പെട്ടപ്പോൾ എന്നാൽ നീ കൂടെ എന്റെ കൂടെ പോരൂ എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ടി ടിയെ കൂടെ വലിച്ചുകൊണ്ട് ഡോറിന് പുറത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന Train, അത് രാത്രി പത്ത് മണിയോട് എടുക്കുന്ന സമയം നേരെ പുറത്തേക്ക് ചാടുകയാണ്. ഭാഗ്യവശാൽ ഈ വാഷ് ബേസിനോട് ചേർന്ന ഒരു കൈപ്പിടിയിൽ പിടുത്തം കിട്ടിയത് കൊണ്ട് മാത്രമാണ് ആ ടി ടി താഴേക്ക് വീഴാതിരുന്നത്. അല്ലെങ്കിൽ ശ്രീകുട്ടിക്ക് സമാനമായ അനുഭവം ഉണ്ടാകുമായിരുന്നു. ഏതായാലും ഉടൻ തന്നെ ബാക്കി സഹജീവനക്കാരൊക്കെ എത്തിയാണ് ഇവരെ രക്ഷിച്ചകത്തേക്ക് കയറ്റിയത്. ഉടൻ തന്നെ ഇയാളെ പിടികൂടി. palakkad പുഴക്കര സ്വദേശി ആ നിധിനാണ്. നിധിൻ മുപ്പത്തിയെട്ട് വയസ്സുള്ള ആളാണ്. ഇയാൾ അമിതമായി മദ്യപിച്ചിരുന്നു എന്നാണ് ട്രെയിനിൽ നിന്നുള്ള യാത്രക്കാരും അതുപോലെ തന്നെ ട്രെയിനിലെ ജീവനക്കാരും പറയുന്ന വിവരം. ഏതായാലും ഇയാളെ ഉടൻ തന്നെ പിടികൂടി റെയിൽവേ പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, കേസും എടുത്തിട്ടുണ്ട്. ഏതായാലും ഓർക്കേണ്ട കാര്യം ഇതാണ്, ഒരു അപകടം ഉണ്ടാകുന്നു, ആ അപകടത്തിന്റെ വാർത്തയുടെ ഞെട്ടൽ മാറുന്നതിന് മുമ്പ് തന്നെ ഒരു അവിടെ ടി ടിക്ക് ഒരു ടിക്കറ്റ് ചോദിക്കാൻ സാഹചര്യമില്ല. യാത്ര ഒന്ന് പുക വലിച്ചിട്ടുണ്ടെങ്കിൽ പുക വലിക്കരുത് എന്ന് തടസ്സപ്പെടുത്താൻ ഒരാൾക്ക് കഴിയില്ല. ആ രീതിയിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് മദ്യവും മറ്റു ലഹരി വസ്തുക്കളും ഉപയോഗിക്കുന്നതിന് ഒരു നിയന്ത്രണവുമില്ല. ഇതിൽ തന്നെയാണ് റെയിൽവേ പോലീസ് തടയിടേണ്ടത്. മദ്യവും ലഹരിയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ട്രെയിനിനകത്ത് കയറുന്നു. അത് ഏതെങ്കിലും രീതിയിൽ ചോദ്യം ചെയ്യുകയാണെങ്കിൽ ശ്രീകുട്ടിക്കുണ്ടായതിന്റെ സമാനമായ അനുഭവം നേരിടേണ്ട ഒരു സാഹചര്യമാണ് കേരളത്തിലെമ്പാടുമുള്ളത്. അത് തന്നെയാണ് റെയിൽവേ ജീവനക്കാരുടെ അവസ്ഥ. ടി ടിമാരെല്ലാവരും ഭയപ്പാടോടുകൂടിയാണ് ട്രെയിനിൽ കുറെ കാലങ്ങളായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നലെ ഒരു വാർത്ത കൊടുത്തിരുന്നല്ലോ റോഷ്നി, ഒന്നര വർഷം മുൻപ് ജനശതാബ്ദിയിൽ ആക്രമിക്കപ്പെട്ട ടി ടി ജെയ്സൺ ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. ഫോട്ടോ പുള്ളി അദ്ദേഹം തന്നെ എടുത്തു കൊടുത്തിട്ടും അന്വേഷണം പ്രതിയെ കണ്ടില്ല എന്ന് പറഞ്ഞ് കേസ് എഴുതി തള്ളുകയാണ്. അപ്പോൾ തീർച്ചയായും റെയിൽവേയുടെ ഭാഗത്തു നിന്ന് കൃത്യമായ നിരീക്ഷണ സംവിധാനം, കൃത്യമായ ഇതിന് തടയിടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഇത്തരം അതിക്രമം കൂടിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ആർക്കും ഭയമില്ലാത്ത അവസ്ഥയാണ് ട്രെയിനിനുള്ളിൽ. ഇപ്പോൾ നേരത്തെ നമ്മുടെ അതിഥിയായി വന്ന നമ്മുടെ അതിഥി സംസാരിച്ചതുപോലെയാണ് ആർക്കും റെയിൽവേയിൽ, അത് സ്ത്രീ കമ്പാർട്ട്മെന്റ്, വനിതകളുടെ കമ്പാർട്ട്മെന്റിലാകട്ടെ ജനറൽ കമ്പാർട്ട്മെന്റിലാകട്ടെ, എവിടെയും വളരെ ഈസി ആയിട്ട് ആർക്കും കയറി പോകാവുന്ന അവസ്ഥ.
യെസ്,
ടിക്കറ്റ് ഇല്ലാത്തവർക്ക് കയറാവുന്ന അവസ്ഥ, ടിക്കറ്റ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടി ടിയെ തള്ളി മറിച്ചിടുന്ന അവസ്ഥ. വളരെ മോശമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ യാത്രക്കാരും അതുപോലെ റെയിൽവേ ജീവനക്കാരും പോകുന്നത്. റോഷ്നി.
തീർച്ചയായും.